പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
July 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
ബിജെപിയുടെ ജില്ലാ ഓഫീസുകൾ ഇനി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്ക്. വികസിത കേരളം പരിപാടിയുടെ ഭാഗമായാണ് ബിജെപി ജില്ലാ ഓഫീസുകൾ ഹെൽപ്പ് ഡെസ്കായി പ്രവർത്തിക്കുക. വണ്ടൂർ അമ്പലപ്പടിയിലെ ഈസ്റ്റ് ജില്ലാ ഓഫീസ് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം ദേശീയ സമിതി അംഗം സി വാസുദേവൻ നിർവഹിച്ചു.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നോക്കാം. ഒരു മണ്ഡലത്തിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണ്. വെറുതെ ആരെങ്കിലും ഏത് രീതിക്കല്ല, ഇതുമാതിരി നല്ലൊരു കൺവെൻഷൻ അത് കൺട്രോൾ ചെയ്ത് സംസാരിച്ച് റെഡിയാക്കാൻ, പൊതുയോഗങ്ങളിൽ സംസാരിക്കാൻ, പാർട്ടി രാഷ്ട്രീയ എതിരാളികളോട് രാഷ്ട്രീയമായിട്ട് സംസാരിച്ച് ജയിക്കാൻ, അതാണ് രാഷ്ട്രീയക്കാരുടെ ഇത്. അതല്ലാതെ നമുക്കറിയാം, നമ്മളെ വർക്കേഴ്സിനോട് പറയാം, മറ്റ് രാഷ്ട്രീയക്കാരോട് രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാനും അവരെ സമ്മതിപ്പിക്കാനുള്ള കഴിവ്, ആ കഴിവുള്ളവരാണ് നമ്മൾ പറയുന്നത് പലരും. അവർക്കൊക്കെ നിങ്ങൾ ചാൻസ് കൊടുക്കുക. എല്ലാ രീതിയിലും ആ രീതിയിൽ നമ്മൾ വളർന്നിരിക്കും, ഒരു പ്രശ്നമില്ല. നമുക്ക് രാഷ്ട്രീയം എപ്പോഴും നമ്മളത് മാത്രമായി മാറും. രാഷ്ട്രീയം നമ്മൾ എല്ലാവരെയും, മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരായ എല്ലാവരുമായിട്ട് നമുക്ക് സൗഹൃദമാണ്. ഒരാളായിട്ട് നമുക്കൊരു വിരോധമോ അല്ലെങ്കിൽ ശത്രുതയല്ല, സൗഹൃദം. ആ സൗഹൃദം ഉള്ളത് കൊണ്ട് അതുകൂടി ഞാൻ സൂചിപ്പിക്കാം. നമ്മളെ 92-ലെ നമ്മളെന്താണ് രാമജന്മഭൂമി പള്ളി പൊളിച്ച കേസ്, അതാണല്ലോ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള സംവിധാനമായിരുന്നു 92.
ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയാൻ ഹെൽപ്പ് ഡെസ്കുമായി പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി.കെ. ഷിനോജ് പണിക്കർ, ബിജു എം സാമുവൽ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഡോക്ടർ ഗീതാകുമാരി, കെ.സി. ശങ്കരൻ, വിജയ നിർമ്മല, അജി തോമസ്, സുധീഷ്, സെക്രട്ടറിമാരായ ഷാജു, കെ.ടി. ദാസൻ, ജിഷ സജിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.